രാഹുൽ മാങ്കൂട്ടം ഇല്ല അവിടെ. രാഹുൽക്ക് മാങ്കൂട്ടം ഇല്ല അവിടെ. കഞ്ചാവ് കച്ചവടമൊന്നും ഇല്ല അവിടെ.
സാറേ, ഇതിനകത്ത് കൃത്യമായിട്ട് സാറേ, വേറെ ഒന്നുമല്ല സാറേ.
പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ ചോര കുടിക്കും തെമ്മാടികളെ, ചോര കുടിക്കും തെമ്മാടികളെ, ചോര കുടിക്കും തെമ്മാടികളെ, ചോര കുടിക്കും തെമ്മാടികളെ, SFIയുടെ.
അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ഈ വിഷയം നടന്ന സ്പോട്ടിൽ തന്നെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്.
ഇത്രത്തോളം തല്ലി തയ്ച്ചിട്ട് ഇവിടത്തെ പോലീസുകാർക്ക് SFIയുടെ അടിവാരം താങ്ങി ജീവിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളിത് കണ്ടോ? ഇത്രയും ചെയ്തിട്ട് വയനാട് കൊല നടന്നപ്പോ നോക്കിയിരുന്ന സമൂഹമേ, നിങ്ങളതിന് മറുപടി പറയുക, നിങ്ങളതിന് മറുപടി പറയുക. SFIയെ വളർത്തി വളർത്തി ഇന്ന് ക്യാമ്പസിനെ നശിപ്പിച്ചു.
ഞാനിവിടെ വന്നിറങ്ങിയ ഉടനെ SFIക്കാരെ ആക്രമിക്കുകയാണ് ചെയ്തത്.
അവരെന്താ ചെയ്തത്? അവർ മറ്റേ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ
കാറിൽ നിന്നിറങ്ങിയപ്പോൾ എന്നെ ആക്രമിച്ചു. അത് നിങ്ങളെല്ലാവരും നിൽക്കുമ്പോഴല്ലേ ചെയ്തത്, ഇവിടെ പോലീസുകാരുണ്ടായിരിക്കുമ്പോഴല്ലേ ചെയ്തത്. നിങ്ങളെ സാക്ഷിയായി നടന്ന ഒരു സംഭവമാണിത്. ഇത് SFIക്കാരുടെ ധാർഷ്ട്യം എത്രമാത്രമാണെന്ന് തെളിയുകയാണ്. സിദ്ധാർത്ഥിൻ്റെ സംഭവത്തിൽ പാഠം പഠിച്ചിട്ടില്ല എന്നതും തെറ്റിതിരുത്താൻ തയ്യാറല്ല എന്നുള്ളതുമാണ് ഇന്ന് കാര്യവട്ടം ക്യാമ്പസിൽ സാൻജോസ് എന്ന് പറയുന്ന KSUവിൻ്റെ ജില്ലാ സെക്രട്ടറിയെ 40ഓളം SFI ഗുണ്ടകൾ ചേർന്ന് ഇരുട്ടുമുറിയിൽ കൊണ്ടുപോയി മൃഗീയമായി മർദ്ദിച്ചത്. ഇവിടെ നിന്ന് പോലീസിനെ വിളിച്ച് പറഞ്ഞ് പോലീസ് ഏറെ വൈകിയാണ് എത്തിയത്. എന്നാലും ആ പോലീസ് എത്തിയതിന് ശേഷമാണ് അവനെ മോചിപ്പിച്ചത്. ആ പ്രതികൾ തന്നെ ഈ സ്റ്റേഷൻ്റെ മുമ്പ് വന്ന് നിൽക്കുക. സാൻജോസിനെ ആക്രമിച്ച പ്രതികൾ സ്റ്റേഷന് മുമ്പ് വന്ന് നിൽക്കുകയാണ്. അവരാണ് ഞങ്ങളെ ആക്രമിക്കാൻ വന്നത്. അവരാണ് ഇവിടെ എല്ലാ സംഘർഷവും ഉണ്ടാക്കിയത്. എന്നിട്ട് ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല.
MLA-മാരെ ആക്രമിച്ചിട്ട് പോലീസ് അനങ്ങുന്നില്ലെന്നുള്ളതാണോ?
തീർച്ചയായും ആ പോലീസ് അവരെ അറസ്റ്റ് ചെയ്യണ്ടേ? ആരാണ് ആക്രമിച്ചതെന്ന് അറസ്റ്റ് ചെയ്യണ്ടേ? അപ്പോൾ പരാതി എഴുതി കൊടുക്കണമെന്നാണ് പോലീസ് പറയുന്നത്. പോലീസിൻ്റെ സാന്നിധ്യത്തിൽ നടന്നൊരു സംഭവത്തിന് പോലീസിന് പരാതി എഴുതി കൊടുക്കണം എന്നാണ് പോലീസ് ആവശ്യപ്പെടുന്നത്. അതാണ് ഇവിടുത്തെ പോലീസിൻ്റെ നീതി നിർവഹണം.
കാര്യവട്ടം ക്യാമ്പസിൽ SFIയുടെ ഇടിമുറികളുണ്ട് എന്ന് തുടരെ തുടരെയുള്ള അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. ഇന്ന് രാത്രി 9:30 സമയമായപ്പോൾ KSUവിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി സാൻജോസിനെ SFIയുടെ 10-40ഓളം വരുന്ന ഗുണ്ടകൾ ചേർന്ന് ഒറ്റപ്പാലം മുൻ NPയുടെ മകൻ്റെ നേതൃത്വത്തിൽ ഹോസ്റ്റലിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി അതിക്രൂരമായിട്ടുള്ള രീതിയിലേക്ക് മർദ്ദനം നടത്തിയിട്ട് ഇപ്പം 4 മണിക്കൂർ കഴിഞ്ഞ് 5-ാം മണിക്കൂറിലേക്ക് കടക്കുകയാണ്. ഇവിടെ നിഷ്ക്രിയമായി മാറിയിരിക്കുകയാണ് ഇവിടുത്തെ പോലീസ്. ഇവിടുത്തെ നിയമവ്യവസ്ഥ തകർന്നിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇവിടെ കടന്നു വന്ന MLA-മാർ, പ്രിയപ്പെട്ട വിൻസെന്റ് MLA-യും ചാണ്ടിയുമ്മൻ MLA ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അവരെ കയ്യേറ്റം ചെയ്യുന്ന, വിൻസെന്റ് MLA കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ടായിട്ട് ഇവിടെ പോലീസുകാരെ നോക്കി നിൽക്കുന്ന സാഹചര്യമാണ്. ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകനെ അവരുടെ മുൻപിൽ വെച്ച്, പോലീസുകാരുടെ മുൻപിൽ വെച്ച് കല്ല് വെച്ചിട്ട് മർദ്ദിക്കുന്നു. ഇവിടുത്തെ നിയമവാഴ്ച തകർന്നിരിക്കുകയാണ്. ഇവിടെ SFIക്ക് ഒത്താശ പാടുന്നത് ഇവിടെ കേരള പോലീസും ഇവിടെ പ്രാദേശികമായിട്ടുള്ള CPM നേതൃത്വം ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ്റെ ഭരണം ഏറ്റെടുക്കുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ നീതി പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ പറയുകയാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാം. അഭിമന്യു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, SFIയുടെ ചെറുപ്പക്കാരൻ മരണപ്പെട്ടതിൻ്റെ ദിനമാണ്. ഇത്ര വർഷമായിട്ട് അതിൻ്റെ കാതകരെ പോലും നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരാൻ സാധിക്കാത്ത SFI ഇവിടുത്തെ സർക്കാർ പരാജയപ്പെട്ട് നിൽക്കുമ്പോൾ ആ സർക്കാരിനോട് ഒരു ചോദ്യം പോലും ചോദിക്കാൻ സാധിക്കാത്ത SFI ഇവിടെ ഇടിമുറികൾ വീണ്ടും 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 സൃഷ്ടിക്കുകയാണ്. സിദ്ധാർത്ഥനെ കൊന്നു കെട്ടിത്തൂക്കിയതിന് ശേഷവും കേരളീയ പൊതുബോധം മുഴുവൻ SFIക്കെതിരായിട്ടും അവർ വീണ്ടും ഈ കൊള്ളരുതായ്മ ആവർത്തിക്കുകയാണ്. ഇങ്ങനെ ഒരു കാര്യം മാത്രം പറയുന്നു, കേരളത്തിൽ SFIയുടെ ഇടിമുറികൾ ഞങ്ങൾ തകർക്കും. അതിന് ഏതറ്റം വരെ പോയും വലിയ പോരാട്ടങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും. SFIയുടെ ഈ ഫാസിസ്റ്റ് ശൈലി കേരളത്തിലെ ക്യാമ്പസുകളിൽ അവസാനിപ്പിക്കണം, കേരളത്തിലെ ക്യാമ്പസുകളിൽ ജനാധിപത്യം പുലരണമെന്ന കാര്യം KSU പറഞ്ഞു വയ്ക്കുകയാണ്. ഇവിടുത്തെ പോലീസ് ഏമാന്മാരോട് ഒരു കാര്യം പറയുന്നു, നിങ്ങൾക്ക് ശമ്പളം തരുന്നത് ഇവിടുത്തെ പാവപ്പെട്ട ഞങ്ങൾ ഉൾപ്പെടെയുള്ള സാധാരണപ്പെട്ട ആളുകളുടെ നികുതി പണത്തിൽ നിന്നാണ്. CPMൻ്റെ പാർട്ടി ഓഫീസിൽ നിന്നല്ല നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. നിങ്ങൾ CPM local secretary വിളിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ കിടന്ന് വിറയ്ക്കാൻ, നിങ്ങളുടെ പേനകൾ വിറയ്ക്കേണ്ട സാഹചര്യമില്ല. ഇവിടെ 5 മണിക്കൂറിലോട്ട് കടങ്ങുമ്പോഴും ഈ കേസ് ഇവിടെ രജിസ്റ്റർ ചെയ്യാതിരിക്കുമ്പോൾ ഇവിടെ വലിയ കെടുകാര്യസ്ഥയുടെ ഒരു കേന്ദ്രമായിട്ട് ഈ പോലീസ് സ്റ്റേഷൻ മാറുകയാണ്. നീതി നിർവഹിക്കപ്പെടേണ്ടുന്ന പോലീസുകാർ തന്നെ ഇത്തരത്തിലുള്ള ചെയ്തികൾ ചെയ്യുമ്പോൾ വലിയ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് KSUവിൻ്റെ തീരുമാനം. അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, 5 മണിക്കൂറായി ഈ വിഷയമുണ്ടായിട്ട്. ഞങ്ങളിവിടെ വന്ന് ഇവിടെ ഉപരോധ സമരം നടത്താൻ തുടങ്ങിയിട്ട് 3.5 മണിക്കൂറായി. MLA-മാർ ഇവിടെ കടന്നു വരുന്നു, MLA കയ്യേറ്റം ചെയ്യുന്നു. എന്നിട്ട് പോലും ഈ പോലീസുകാരുടെ ഇടയിൽ പോലും ഉള്ള ഒരാളെ ആക്രമിച്ചിട്ട് ഇവർക്ക് ഒരക്ഷരം മിണ്ടാൻ അല്ലെങ്കിൽ ആ SFIക്കാരെ CPMമാരും DYFIക്കാരെ നിലയ്ക്ക് നിർത്താൻ സാധിക്കുന്നെങ്കിൽ പിന്നെ എന്ത് നിയമവാഴ്ചയാണ് ഈ നാട്ടിലുണ്ടാകുന്നത്? വലിയ പ്രതിഷേധം നടത്തിക്കൊണ്ട് ഒരു കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലെയും SFIയുടെ ഇടിമുറികൾ തകർക്കുന്നത് വരെ ജനാധിപത്യപരമായ പോരാട്ടങ്ങളുമായിട്ട് കേസ് മുന്നോട്ട് പോകും. ഇതിന് തീരുമാനം ഉണ്ടാക്കുന്നത് വരെ ഞങ്ങളിവിടെ പോലീസ് സ്റ്റേഷന്റെ അങ്കണം വിട്ടു പോകാൻ ഞങ്ങൾ തയ്യാറല്ല. ഇവിടെ ജനാധിപത്യത്തിന്റെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഞങ്ങളിവിടെ ഉണ്ടാകുമെന്ന് മാത്രം പറയുകയാണ്.